നമസ്കാരം. Learn with Ambily എന്ന യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യൂണിറ്റ് ത്രീ കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ എന്നതിലെ തരിശു നിലങ്ങളിലേക്ക് എന്ന കവിതയുടെ ആശയം പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ഈ പാഠത്തിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൽ ഞാൻ ചോദ്യങ്ങൾ എൻ്റെ കൈയക്ഷരത്തിൽ എഴുതുന്നു, ഒപ്പം നിങ്ങൾക്ക് വായിച്ചും തരുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് പദങ്ങളും അവയുടെ അർത്ഥവും നോക്കാം. പ്രധാനപ്പെട്ട പദങ്ങളും അർത്ഥങ്ങളുമാണ് ഞാൻ തരുന്നത്. അദൃശ്യത തോൽപ്പിക്കാനാവാത്ത, അറുതി അവസാനം, വ്യഥ ദുഃഖം, തരസ പെട്ടെന്ന്, ഗതകാലം കഴിഞ്ഞ കാലം, തരിശുനിലം കൃഷി ചെയ്യാത്ത നിലം, വറുതി ക്ഷാമം. ഇത്രയും പദങ്ങളാണ്, അവയുടെ അർത്ഥങ്ങളുമാണ് ഞാനിപ്പോൾ നൽകുന്നത്. ഏതാനും വാക്കുകൾ വിഗ്രഹിച്ച് എഴുതാൻ തരുന്നുണ്ട്. തരിശു നിലം തരിശായ നിലം, ഋതുഭംഗി ഋതുക്കളുടെ ഭംഗി, ബലിഷ്ഠ കരങ്ങൾ ബലിഷ്ഠമായ കരങ്ങൾ, ഹൃദയസ്പന്ദങ്ങൾ ഹൃദയത്തിൻ്റെ സ്പന്ദങ്ങൾ. കവിയെ പരിചയപ്പെടാം. തരിശു നിലങ്ങളിലൂടെ എന്ന കവിത എഴുതിയിരിക്കുന്നത് തിരുനല്ലൂർ കരുണാകരനാണ്. കവിയും സാഹിത്യകാരനും ഭാഷാ പണ്ഡിതനും വിവർത്തകനുമായിരുന്നു തിരുനല്ലൂർ കരുണാകരൻ. ലഘുവായ ഭാവഗീതങ്ങൾ, ദീർഘമായ ആഖ്യാന കവിതകൾ, കുട്ടിക്കവിതകൾ, നാടൻപാട്ടിൻ്റെ ലാളിത്യമുള്ള ഗാനങ്ങൾ, പുരാണ പുനർവ്യാഖ്യാനങ്ങൾ എന്നിങ്ങനെ വിവിധ ശൈലിയിലുള്ള കാവ്യപ്രപഞ്ചമാണ് തിരുനല്ലൂരിൻ്റേത്. തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ആശാൻ പുരസ്കാരവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ വയലാർ അവാർഡും ലഭിച്ചു. നമുക്ക് പഠിക്കാനുള്ള തരിശു നിലങ്ങളിലേക്ക് എന്ന കവിത ഈ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സമാഗമം, മഞ്ഞുതുള്ളികൾ, സൗന്ദര്യത്തിൻ്റെ പടയാളികൾ, തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ, പ്രേമം മധുരമാണ് ധീരവുമാണ്, റാണി, രാത്രി, ഗ്രീഷ്മസന്ധ്യകൾ അന്തിമയങ്ങുമ്പോൾ തുടങ്ങിയവയാണ്.
കവിതയിലുള്ള രണ്ട് ലഘു ചോദ്യങ്ങളാണ് അടുത്തതായിട്ട് ഞാൻ തരുന്നത്. ഒന്നാമത്തേത്, തരിശു നിലങ്ങളിലേക്ക് വരുന്ന വേലക്കാരെ കവി ഉപമിച്ചിരിക്കുന്നത് എന്തിനോടാണ്? ഉത്തരം കരിമുകിലിനോട്. രണ്ടാമത്തെ ചോദ്യം, തളരാതുയരും കൈകളിലുണ്ടേ വേലക്കാരുടെ കൈകളിൽ ഉള്ളത് എന്താണ്? അഴകായി വിളയുന്ന വിത്തുകൾ. അടുത്തതായിട്ട് പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, തരിശു നിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെയും കരിമുകിലുകളെയും കവി അവതരിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. വരികൾ ഇതാണ്: തരിശു നിലങ്ങളിലേക്കു വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. ഉത്തരം നോക്കാം. തരിശു നിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെ കരിമുകിലിനോടാണ് കവി സാദൃശ്യപ്പെടുത്തുന്നത്. കൊടും ചൂടിനാൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന വേനലിന് അറുതി വരുത്താനാണ് കാർമേഘം വരുന്നത്. വേനലിൻ്റെ ചൂട് കാരണം വയലുകളെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുന്നു. കാർമേഘം മഴയുമായി എത്തുമ്പോൾ ഉണങ്ങി വരണ്ട വയലിന് പ്രതീക്ഷയും സന്തോഷവും ഉണ്ടാകുന്നു. അതുപോലെ കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്ന ഭൂമി അധ്വാനികളായ കൃഷിക്കാരെ പ്രതീക്ഷിക്കുന്നു. കാർമുകിൽ മഴ പെയ്യിച്ച് ഭൂമിയെ ആർദ്രമാക്കുന്നതുപോലെ തൊഴിലാളികൾ മണ്ണിൽ അധ്വാനിച്ച് ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമുടെ അണിയായി അണിയായി വേലക്കാരവർ അടിവച്ചടിവച്ചണയുമ്പോൾ. കവിതയിലെ നാലു വരികൾ. തൊഴിലാളികളുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇതുപോലുള്ള മറ്റു വരികൾ കവിതയിൽ നിന്നും കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. തൊഴിലാളികളുടെ ശക്തിയും വീര്യവും ഐക്യബോധവും ഈ വരികളിൽ പ്രകടമാകുന്നു. ഭൂമിയെ ഉഴുതുമറിച്ച് ഫലഭൂയിഷ്ഠതയിലേക്ക് നയിക്കാനാണ് അവർ നിരനിരയായി വരുന്നത്. ഭൂമി തന്നെ സമ്പൽ സമൃദ്ധമാക്കാൻ വരുന്ന തൊഴിലാളികളെ കണ്ട് സന്തോഷിക്കുന്നു. കഠിനാധ്വാനികളായ തൊഴിലാളികൾ തരിശു ഭൂമിയെ അവരുടെ അധ്വാനത്തിലൂടെ ഫലഭൂയിഷ്ഠമാക്കാനാണ് ശ്രമിക്കുന്നത്.
തൊഴിലാളികളുടെ സവിശേഷതകൾ വ്യക്തമാക്കുന്ന മറ്റു വരികൾ നോക്കാം. അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ, മൃതിയായാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ. പകലന്തിയോളം പണി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ദുരിതവും പട്ടിണിയുമാണ് ജീവിതം മുഴുവൻ. അവർ വറുതിയോട് പടവെട്ടുന്നവരാണ്. വിശപ്പ് സഹിച്ചുകൊണ്ട് ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കി മറ്റുള്ളവർക്ക് ആഹാരത്തിനുള്ള വക ഉണ്ടാക്കുകയാണ് തൊഴിലാളികൾ. പട്ടിണി മരണമായിട്ട് വരുമ്പോഴും അവർ അധ്വാനിക്കുകയാണ് ചെയ്യുന്നത്. കർഷകരുടെ ദുരിതപൂർണമായ ജീവിതമാണ് ഇവിടെ വ്യക്തമാകുന്നത്. അടുത്ത ചോദ്യം. അധ്വാനവർഗത്തിന്റെ ജീവിതാവസ്ഥയും അധ്വാനത്തോടുള്ള മനോഭാവവും ആവിഷ്കരിക്കുന്ന കവിതയാണ് തരിശുനിലങ്ങളിലേക്ക്. കവിതയിൽ നിന്ന് സൂചനകൾ കണ്ടെത്തി ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. ദുരിതങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞതാണ് കർഷക തൊഴിലാളികളുടെ ജീവിതം. സ്വന്തം വ്യഥകളെ ഉള്ളിലിട്ട് ഉരുക്കിക്കൊണ്ടാണ് അവർ പണി ചെയ്യാനെത്തുന്നത്. പകലന്തിയോളം പാടത്ത് പണിയെടുത്താലും അവരുടെ ദാരിദ്ര്യം മാറുന്നില്ല. കഠിനമായി അധ്വാനിക്കുന്ന അവർ വറുതിയോടാണ് പോരാടുന്നത്. മരണം വിതയ്ക്കുന്ന പട്ടിണിയിൽ എരിഞ്ഞു തീരുമ്പോഴും അവർ പണി ചെയ്യുന്നു. കർഷക തൊഴിലാളികളുടെ ജീവിതാവസ്ഥയാണ് ഇവിടെ കാണുന്നത്. വർദ്ധിച്ച മനോവീര്യത്തോടെയാണ് തൊഴിലാളികൾ തരിശു നിലങ്ങളിലേക്ക് നടന്നു വരുന്നത്. കാർമുകിൽ എരിയുന്ന വേനലിന് അറുതി വരുത്തുന്നത് പോലെ അധ്വാനിക്കുന്ന തൊഴിലാളികൾ തരിശുഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കുകയാണ്. അവരുടെ കണ്ണുകളിൽ മിന്നൽ പിണരുകളും ഹൃദയം തെളിനീർ കുളിരുമാണ്. അവരുടെ തളരാത്ത ഉയർന്ന കൈകളിൽ ഉയർന്ന വിളവു തരുന്ന വിത്തുകളാണുള്ളത്. ഇടിവാളുകളായും കുളിരായും അഴകായും അടിപതറാതെ, ആരാലും തോൽപ്പിക്കപ്പെടാതെ തൊഴിലാളികൾ തരിശുനിലത്തെ കൃഷി ചെയ്ത് ഫലഭൂയിഷ്ഠമാക്കാൻ എത്തിയിരിക്കുന്നു. അവർ വലിയ കരിങ്കൽ കുന്നുകളെപ്പോലും അധ്വാനത്താൽ തകർക്കുന്നവരാണ്. അങ്ങനെയുള്ള അവർക്ക് തരിശുനിലത്തെ ഉഴുതുമറിച്ച് കൃഷി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല.
അടുത്ത ചോദ്യം. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയ സ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. കവിതയിലെ നാലു വരികൾ. തൊഴിലാളികളുടെ സംഘശക്തി ഈ വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നതെങ്ങനെ? കവിതയിലെ മറ്റു വരികൾ കൂടി വിശകലനം ചെയ്ത് പ്രയോഗഭംഗി വിവരിക്കുക. എരിയുന്ന വേനലിന് അറുതി വരുത്താനായി കാർമേഘങ്ങൾ വരുന്നത് പോലെയാണ് തരിശുഭൂമിയിലേക്ക് തൊഴിലാളികൾ വരുന്നത്. തരിശുഭൂമിയെ ഇളക്കി മറിച്ച് വിത്തുകൾ പാകി കൃഷി ചെയ്ത് വിളഭൂമിയാക്കാനാണ് ആ അവർ വരുന്നത്. അടിപതറാതെ ഒരുമിച്ച് വരുന്ന അവരുടെ കാൽ പെരുമാറ്റം പ്രതിബന്ധങ്ങളെ തകർത്ത് കഴിഞ്ഞ കാലങ്ങളിലെ ജീർണതകളെ ഇല്ലാതെയാക്കുന്നു. കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്ന ഭൂമി മുഴുവൻ അവരുടെ വീര്യത്താൽ ഉഴുതുമറിച്ച് കൃഷി ചെയ്യാനാണ് അണിയണിയായി അവർ വരുന്നത്. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിക്കുന്നു. അവരുടെ സംഘശക്തി സംഘശക്തിക്ക് മുന്നിൽ കരിങ്കൽ കുന്നുകൾ പോലും തകർന്നടിയുന്നു. കഠിനാധ്വാനികളായ ശക്തിയും വീര്യവുമുള്ള തൊഴിലാളികളെയാണ് കവി ഈ ഭാഗത്ത് അവതരിപ്പിക്കുന്നത്. കഠിനാധ്വാനവും ഒത്തൊരുമയും ഏത് പ്രതിബന്ധങ്ങളെയും ഇല്ലാതെയാക്കാൻ ഇടവരുത്തുമെന്നും കവി ഈ കവിതയിലൂടെ വ്യക്തമാക്കുന്നു. അടുത്ത ചോദ്യമായിട്ട് നമുക്ക് നൽകിയിട്ടുള്ളത് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ യുഗപരിവർത്തനം എന്ന കവിതയിലെ ഏതാനും വരികളാണ്. ആ വരികൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇരുമ്പും ഇരമ്പുന്നൊരൂർജവും യുവാക്കൾ തൻ ഞരമ്പിലൂടെ പാളും നൂതന ചൈതന്യവും പാറവെട്ടാനും പുഴയ്ക്കണകെട്ടാനും വിദ്യുദ്ധാരയാൽ പൊതുകർമ്മശാലകൾ ഊട്ടിയിടാനും കൂട്ടായ കൃഷിഭൂവിൽ യന്ത്രത്തിൻ കലപ്പയാൽ പൂട്ടാനും കതിർ കൊയ്തു കൂട്ടാനും ത്വരിക്കവേ ആ മഹാസംരംഭത്തിൻ സംഘഗാനത്തിൽ ചേർന്ന് നാം അനുഭവിക്കാം പണ്ടില്ലാത്തൊരഭിമാനം. യുഗപരിവർത്തനം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഇതിൻ്റെ അടിയിലൊരു ചോദ്യം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതാണത്. മുകളിൽ നൽകിയ വരികളുടെ ആശയത്തിന് യോജിച്ച വരികൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. യുഗപരിവർത്തനത്തിലെ വരികളോട് വരികളുടെ ആശയത്തിനോട് സാദൃശ്യമുള്ള മറ്റു വരികൾ നമ്മുടെ ഈ കവിതയിൽ ഉണ്ട്. ആ വരികൾ ഏതൊക്കെയാണെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം.
വരി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഋതുഭംഗികളാർന്നെങ്കിലും ഉഴവിൻ ക്ഷതമേൽക്കാതാം താഴ്വരകൾ എന്ന് തുടങ്ങി ഉടമകൾ വെറുതെ വന്ധ്യകളാക്കി കെടുതിയിലാഴ്ത്തിയ വയലുകളും അവരുടെ പദവിന്യാസരവം കേട്ടറിയാതാർദ്രത കോലുന്നു. അവരുടെ നീണ്ട ബലിഷ്ഠകരങ്ങളിൽ അമരാൻ മൂരി നിവർക്കുന്നു. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമൊടെ അണിയായി അണിയായി വേലക്കാരവർ അടിവച്ചടിവച്ചണയുമ്പോൾ അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ, അവരുടെ ഹൃദയ സ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോലാകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. തരിശു നിലങ്ങളിലേക്ക് എന്ന കവിതയിലെ ഈ വരികൾ വൈലോപ്പിള്ളിയുടെ യുഗപരിവർത്തനം എന്ന കവിതയിലെ വരികളുമായിട്ട് ആശയ സാമ്യമുണ്ട്. മനുഷ്യ അധ്വാനത്തിന്റെ മഹത്വമാണ് യുഗപരിവർത്തനത്തിലെ വരികളിലൂടെ വൈലോപ്പിള്ളി പറയുന്നത്. ഇരുമ്പായുധങ്ങളും വർദ്ധിച്ച ഊർജവും യുവാക്കളുടെ ഞരമ്പിലൂടെ പ്രവഹിക്കുന്നു. പ്രവഹിക്കുന്ന പുതുചൈതന്യവും പാറ പൊട്ടിക്കാനും പുഴയ്ക്കു കുറുകെ അണക്കെട്ട് നിർമ്മിക്കാനും വിദ്യുച്ഛക്തിയാൽ പണിശാലകൾ പ്രവർത്തിപ്പിക്കാനും ഉപകരിക്കുന്നു. കൂടാതെ ഒറ്റക്കെട്ടായി നിന്ന് യന്ത്രക്കലപ്പ കൊണ്ട് കൃഷിഭൂമി ഉഴുതുമറിച്ച് കൃഷി ചെയ്ത് കതിർ കൊയ്തെടുക്കുന്നു. ഇത്തരത്തിലുള്ള മഹാസംരംഭത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ പണ്ടില്ലാത്ത ഒരു അഭിമാനം അനുഭവിക്കുന്നതായും കവി പറയുന്നു. മനുഷ്യന്റെ അധ്വാനത്തെ പ്രകീർത്തിക്കുകയാണ് ഇവിടെ കവി. ഭൂമിയുടെ ഉടമകൾ യാതൊന്നും ചെയ്യാതെ ഭൂമിയെ തരിശുഭൂമിയാക്കിയിരിക്കുന്നു. അവിടെ അധ്വാനത്താൽ കൃഷി ചെയ്യുന്ന തൊഴിലാളികളുടെ മഹത്വത്തെ തരിശു നിലങ്ങളിലൂടെ എന്ന കവിതയിൽ കവി പറയുന്നു. വയലുകൾ പണിക്കാരുടെ കാൽപ്പെരുമാറ്റത്താൽ ആർദ്രമാകുന്നു. മുഴുവൻ ഭൂമിയെയും ഒന്നിച്ച് ഉഴുതുമറിക്കാനായി വർദ്ധിച്ച വീര്യത്തോടെയാണ് അവർ വരുന്നത്. അവരുടെ പരുക്കൻ വാക്കുകളും ഹൃദയസ്പന്ദനങ്ങളും ഇടിമുഴക്കം പോലെയാണ് അനുഭവപ്പെടുന്നത്. ഈ രണ്ട് കവിതയിലും മനുഷ്യ അധ്വാനത്തിന് പ്രാധാന്യം നൽകുന്നു. ഒരു പ്രയോജനവുമില്ലാത്ത തരിശു ഭൂമിയാണെങ്കിൽ പോലും അധ്വാനത്താൽ പച്ച പിടിച്ച തോട്ടമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് കവികൾ പറയുന്നു. ഇത്രയും ചോദ്യങ്ങളാണ് തരിശു നിലങ്ങളിലേക്കെന്ന കവിതാഭാഗത്ത് നിന്നും ഞാൻ നൽകുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായിട്ട് വീണ്ടും വരാം, വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.